ഉദ്യാന നഗരമായ ബാംഗ്ലൂരിനെ അനുസ്മരിപ്പിക്കുന്ന ഒരിടം പത്തനംതിട്ടയിലുമുണ്ട്. പത്തനംതിട്ട ആറന്മുള പഞ്ചായത്തിലെ നീർവിളാകത്താണ് ബാംഗ്ലൂർ റോഡ് എന്ന് വിളിപ്പേരുള്ള ആ സ്ഥലം. വിവിധ സർക്കാർ ഏജൻസികളുടെ നേതൃത്വത്തിൽ പ്രകൃതി മനോഹരമായ ഈ സ്ഥലം കൂടുതൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കത്തക്ക രീതിയിൽ മോടി പിടിപ്പിക്കാനുള്ള ആലോചനയിലാണ് ഇപ്പോൾ.
പച്ചപ്പിന്റെ ഹരിതാഭയാൽ ചുറ്റപ്പെട്ട ഒരിടം, നടുവിലൊരു റോഡ്, റോഡിലാകട്ടെ ഇരുവശവും പൂക്കൾ വിരിയുന്ന മരങ്ങൾ തണൽ വിടർത്തി നിൽക്കുന്നു. ഇവിടെ എത്തിയാൽ ഉദ്യാന നഗരമായ ബാംഗ്ലൂരിലെത്തിയ പ്രതീതിയാണ്. ഈ ദൃശ്യഭംഗിയാണ് ഇവിടം ബാംഗ്ലൂർ റോഡ് എന്നറിയപ്പെട്ടു തുടങ്ങാൻ കാരണമായതും. പച്ച വിരിച്ച പാടത്തിന്റെ മധ്യത്തിലൂടെയുള്ള റോഡിൽ ദൃശ്യഭംഗി ആസ്വദിക്കാൻ എത്തുന്ന സഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചതോടെ വിവിധ സർക്കാർ വകുപ്പുകളുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണിപ്പോൾ. പെഡൽ ബോട്ടിംഗ് പോലെയുള്ള വിനോദങ്ങളും ഹട്ടുകൾ, കംഫർട്ട് സ്റ്റേഷൻ തുടങ്ങിയ സൗകര്യങ്ങളും ഒരുക്കാനുള്ള 20 ലക്ഷം രൂപയുടെ പദ്ധതി രേഖ സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ടെന്ന് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ അംഗം മുരളീകൃഷ്ണൻ പറഞ്ഞു.
ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ അംഗമെന്നുള്ള നിലയ്ക്ക് ഞങ്ങളൊക്കെ തന്നെ മുൻകൈ എടുത്തിട്ട് 20 ലക്ഷം രൂപയുടെ ഒരു പദ്ധതി സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നടക്കുള്ള തോടിലെ പെഡൽ ബോട്ടിങ്, അതുപോലെ തന്നെ പിന്നെ കംഫർട്ട് സ്റ്റേഷനുകൾ, അതുപോലെ തന്നെ ഹട്ടുകൾ, പിന്നെ പാടത്തേക്ക് സ്റ്റെപ്പുകൾ കെട്ടിയിട്ട് അവിടെ വിശ്രമ സങ്കേതങ്ങളൊക്കെ തന്നെ ഒരു വലിയ പദ്ധതിക്ക് ആസൂത്രണം കൊടുത്തിട്ടുണ്ട്. അത് സർക്കാരിൻ്റെ പരിഗണനയുള്ള പദ്ധതിയാണ്. പിന്നെ ടൂറിസം മന്ത്രിയുടെ ശ്രദ്ധയിൽ വരെ അത് പെടുത്തിയിട്ടുണ്ട്. അത് നടക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഇവിടുത്തെ ഗ്രാമീണ ഭംഗിയിൽ സിനിമാ ചിത്രീകരണത്തിനും പൊതുപരിപാടികൾ സംഘടിപ്പിക്കുന്നതിനും പറ്റിയ ഇടമായി കണ്ട് ആളുകൾ എത്തുന്നുണ്ടെന്നും ടൂറിസത്തിന് അനന്ത സാധ്യതയുള്ള ഈ പ്രദേശത്തിന്റെ വികസനത്തിലൂടെ നാട്ടിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ കഴിയുമെന്നുമാണ് വാർഡ് മെമ്പർ ശ്രീനി ചാണ്ടിശ്ശേരിൽ പറയുന്നത്.
മറ്റുള്ളവരെ ആകർഷിക്കുന്ന തരത്തിലുള്ള വയലും ഇവിടെ ചെറിയ ബോട്ട് സർവീസും കയാക്കിങ്ങും ഒക്കെയായിട്ട് ഒരു ഡെവലപ്പ് ചെയ്യുന്ന തരത്തിലേക്ക് പോയാൽ ഈ നാടിൻ്റെ തന്നെ സമഗ്രമായ ഒരു മാറ്റം ഉണ്ടാകുമെന്നാണ് നമുക്ക് വീക്ഷിക്കാൻ.
വരും കാലത്തിൽ അന്തരീക്ഷ മലിനീകരണം ഒന്നും തന്നെ ഇല്ലാതെ ജനങ്ങൾക്ക് സ്വച്ഛമായി ഇരിക്കാൻ പറ്റുന്ന ഒരിടമായി ഈ പ്രദേശത്തെ മാറ്റുകയാണ് ലക്ഷ്യമെന്ന് Pandalam block vice president Aswathy Vinoj പറഞ്ഞു.
വരും കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഗ്രാമപ്രദേശങ്ങളിലും മറ്റ് എയർ പൊല്യൂഷനൊന്നുമില്ലാതെ ജനങ്ങൾക്ക് സൗകര്യമായി ഇരിക്കാൻ തക്കത്ത വിധത്തിൽ ഈ വിനോദ സഞ്ചാര മേഖലയിൽ കൂടുതൽ സാധ്യതകൾ മുൻനിർത്തി ഈ പ്രദേശം മാറത്തക്ക വിധത്തിലുള്ള പദ്ധതികൾ ഇവിടെ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് ജനപ്രതിനിധികളെന്ന നിലയിൽ ഞങ്ങളെല്ലാവരും.
ഗ്രാമീണ ഭംഗി ഒട്ടും ചോരാതെ വരും കാലങ്ങളിൽ കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിൽ വികസന പദ്ധതികളാണ് ഈ പ്രദേശം കാത്തിരിക്കുന്നത്. അതിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മറ്റ് സർക്കാർ ഏജൻസികളും കൈകോർക്കുമ്പോൾ അവയൊക്കെ യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് നീർവിളാകത്തെ ബാംഗ്ലൂർ റോഡിലെത്തുന്നവരും പ്രദേശവാസികളും. Amrita News, Pathanamthitta.